ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് ഓപ്ഷൻ എ ഡോക്ടർ രാജാറാമണ ഓപ്ഷൻ ബി റോബർട്ട് ബ്രിസ്റ്റോ ഓപ്ഷൻ സി ആര്യഭട്ട ഓപ്ഷൻ ഡി അരിസ്റ്റോട്ടിൽ ഉത്തരം ഓപ്ഷൻ എ ഡോക്ടർ രാജാറാമണ കൊട്ടാരങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഓപ്ഷൻ എ കൊൽക്കത്ത ഓപ്ഷൻ ബി ഡൽഹി ഓപ്ഷൻ സി അമേരിക്ക ഓപ്ഷൻ ഡി ചെന്നൈ ഉത്തരം ഓപ്ഷൻ എ കൊൽക്കത്ത ഇന്ത്യയിൽ ആദ്യമായി ഭിന്നലിംഗ ഭിന്നലിംഗനയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഓപ്ഷൻ എ തമിഴ്നാട് ഓപ്ഷൻ ബി ഉത്തർപ്രദേശ് ഓപ്ഷൻ സി കേരളം ഓപ്ഷൻ ഡി ആന്ധ്രാപ്രദേശ് ഉത്തരം ഓപ്ഷൻ സി കേരളം ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ കാളിദാസൻ ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു ഓപ്ഷൻ സി ടിപ്പു സുൽത്താൻ ഓപ്ഷൻ ഡി ടാഗോർ ഉത്തരം ഓപ്ഷൻ എ കാളിദാസൻ ചോക്ലേറ്റിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ഇന്ത്യ ഓപ്ഷൻ ബി സ്വിറ്റ്സർലാൻഡ് ഓപ്ഷൻ സി അമേരിക്ക ഓപ്ഷൻ ഡി ചൈന ഉത്തരം ഓപ്ഷൻ ബി സ്വിറ്റ്സർലാൻഡ്